എനിക്ക് നവാസ്ക്കില്ലാതെ ജീവിക്കാൻ പറ്റൂല.
ഇത് പറഞ്ഞറിയിക്കേണ്ട കാര്യമല്ല. കണ്ട് മനസ്സിലാക്കിയവർക്ക് അതിൽ യാതൊരു സംശയവുമില്ല. രഹ്നയും നവാസും തമ്മിലുണ്ടായിരുന്ന ജീവിതം ഒരാൾക്ക് ഒരാളെ ഒരിക്കലും പിരിയാൻ പറ്റാത്ത തരത്തിലായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കി മറ്റുള്ളവർക്ക് മനസ്സിലാക്കി തരുന്ന തരത്തിലായിരുന്നു അത്. തൻ്റെ പൊന്നുമകളുടെ നിക്കാഹിന് പോലും അവസരമുണ്ടായില്ല നവാസിന്. ജീവിതത്തിൽ താൻ ആഗ്രഹിച്ച നിലയിലേക്ക് താൻ ജ്വലിച്ചു കയറുന്ന വേളയിൽ തന്നെ ഈ വിയോഗമുണ്ടായത് നവാസിനെ അടുത്തറിയുന്നവർക്കും നവാസിനെ അതിയായി ഇഷ്ടപ്പെടുന്നവർക്കും വലിയ വേദന തന്നെയാണ് ഈ വിയോഗം നൽകിയത്. ഒരു നടൻ എന്നതിലുപരി മനുഷ്യസ്നേഹിയായ ഒരു മനുഷ്യനായിരുന്നു നവാസ്. ആരോടും പെട്ടെന്നടുക്കുന്ന സ്വഭാവ രീതി, ആരെയും വേദനിപ്പിച്ചു പോലും ഒരു വാക്ക് പറയാത്ത നവാസിന് സംഭവിച്ചത് കേരളക്കരയെ ആകെ കണ്ണീരിലാക്കി. ആദ്യം അറിഞ്ഞവരെല്ലാം പറഞ്ഞത് ഇത് വ്യാജമെന്ന്. കാരണം ഈ വാർത്ത വിശ്വസിക്കാൻ സർവരുടെയും മനസ്സ് വിസമ്മതിച്ചു. അത് നവാസ് എന്ന മഹാനടന്റെ നിഷ്കളങ്കമായ മുഖം ഓർത്തത് കൊണ്ട് തന്നെ. ആരെയും ചിരിപ്പിച്ച് നർമ്മത്തിന്റെ മുൾമുനയിൽ കയറ്റിയ നവാസ് അതിലുപരി വേദന നൽകി തന്നെയാണ് വിട പറഞ്ഞതും. ഈ കാര്യമറിഞ്ഞ ഒരു മനുഷ്യന് പോലും സങ്കടം സഹിക്കാനായില്ല. പിന്നെ നവാസിന്റെ പ്രിയപ്പെട്ടവരുടെ അവസ്ഥ പറയേണ്ടതുണ്ടോ? നവാസിന്റെ സർവ തെറ്റുകുറ്റങ്ങളും അള്ളാഹു മാപ്പു നൽകി അവൻ്റെ മഹത്തായ രക്ഷയിലും തൃപ്തിയിലും ഉൾപ്പെടുത്തട്ടെ. ചിലരുടെ അഭിപ്രായം കേട്ടാൽ പകച്ചു പോകും. നവാസ് ഒരു സിനിമാ നടനല്ലേ, അയാൾക്ക് വേണ്ടി എന്തിനു വേണ്ടി ദുആ ഇരക്കണം? ഇത്തരം വാദങ്ങളുമായി ചിലർ സാമൂഹ്യ മാധ്യമത്തിൽ വിലസി നടക്കുന്നു. നവാസിക്കയില്ലാതെ എനിക്ക് ജീവിക്കാനാകില്ല എന്ന് ഒരു അഭിമുഖത്തിൽ ഭാര്യയായ രഹ്ന പറഞ്ഞത് വേദന തന്നെ ആ വാക്കുകൾ ഇപ്പോൾ കേൾക്കുമ്പോൾ അത് നൽകിക്കൊണ്ടിരിക്കുന്നതും. നവാസില്ലാതെ രഹ്ന എങ്ങനെ ജീവിക്കുമെന്നാണ് ഒട്ടേറെ പേർ ഈ കാര്യമറിഞ്ഞപ്പോൾ ആദ്യം തന്നെ പറഞ്ഞതും. കാരണം അത്തരത്തിലായിരുന്നു ഇവരുടെ ജീവിതം. ഒരാൾക്ക് ഒരാളെ പിരിയാൻ കഴിയാത്ത തരത്തിൽ അത്രയേറെ സ്നേഹസമ്പന്നനായ ഒരു മനുഷ്യനായിരുന്നു നവാസ്. കൂടാതെ ഒട്ടേറെ കാരുണ്യ പ്രവർത്തനങ്ങളിലേക്കും ഇറങ്ങിച്ചെന്ന ആളാണ് നവാസ്. ഇതുമൂലം തന്നെ നാട്ടിൽ സർവർക്കും നവാസിന്റെ വിയോഗം താങ്ങാവുന്നതിലും അപ്പുറമായി മാറി. നവാസ് ഒരു തികഞ്ഞ മതവിശ്വാസിയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഇത് വെറുതെ പറയുന്നതല്ല. ആലുവ ടൗൺ ജുമാ മസ്ജിദിൽ നവാസിന്റെ മയ്യത്തെത്തിച്ചപ്പോൾ അവിടുത്തെ ഖത്തീബ് പറഞ്ഞ കാര്യമാണിത്. ഒരു നേരത്തെ നമസ്കാരം പോലും മുടക്കാത്ത ആളായിരുന്നു പ്രിയപ്പെട്ട നവാസ്. ഉളൂഹ് ചെയ്തതിന് ശേഷമാണ് ഇദ്ദേഹം മേക്കപ്പ് പോലും ചെയ്യുക. വെള്ളിയാഴ്ചകളിൽ ജുമാ നമസ്കാരത്തിന് നേരത്തെ തന്നെ പള്ളിയിലെത്തുന്ന നവാസിനെ കുറിച്ച് ഉസ്താദ് പറഞ്ഞ കാര്യങ്ങളാണിത്. ആ ഇടയിലാണ് നവാസ് ഒരു സിനിമാ നടനല്ലേ, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമോ എന്ന് ചിലർ പറയുന്നത്. നവാസിന്റെ കബറിടം വിശാലമാക്കി നൽകട്ടെ. അവൻ്റെ പക്കൽ നിന്നുള്ള സർവ അനുഗ്രഹങ്ങളും പ്രിയപ്പെട്ട നവാസിന് ചൊരിഞ്ഞു നൽകട്ടെ. ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തന്നെ നവാസിന് നെഞ്ചെരിച്ചിൽ അനുഭവപ്പെട്ടിരുന്നു. അങ്ങനെ കുടുംബ ഡോക്ടറെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം ഇ സി ജി എടുത്ത് അതിൻ്റെ റിസൾട്ട് നൽകാൻ പറഞ്ഞപ്പോഴും തൻ്റെ ജോലിയോടുള്ള ആത്മാർത്ഥത മൂലം നവാസ് ആ കാര്യങ്ങൾ ചെയ്യാൻ വൈകിപ്പോയി. അതുമൂലമാണ് നവാസിന് ഇത്തരത്തിൽ സർവരെയും വേദനിപ്പിച്ച് മടങ്ങേണ്ടി വന്നത്. വലിയ വേദനയിൽ കഴിയുന്ന കുടുംബത്തിന് സഹനമുണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ. തീർച്ചയായും രംഗബോധമില്ലാതെ നമ്മുടെ അടുത്തേക്കെത്തുന്ന ഒരാൾ തന്നെയാണ് മരണം. നിങ്ങളുടെ വിഷമം ഒരിക്കലും സഹിക്കാൻ കഴിയാത്തതാണെങ്കിലും നിങ്ങൾ എന്നും സന്തോഷിച്ചിരിക്കണം എന്ന് കരുതുന്ന നവാസിൻ്റെ ആ ആഗ്രഹത്തിന് മുമ്പിൽ നിങ്ങൾ ശാന്തരാകുക. നവാസിന് വേണ്ടി പ്രാർത്ഥിക്കുക.